ഓരോ വർഷവും കടന്നു പോകുന്നത് വ്യത്യസ്തമായ അനുഭവം സമ്മാനിച്ചുകൊണ്ടാണ്. ദുരന്ത വാർത്തകളും ആശ്വാസ വാർത്തകളും നിരവധി എത്താറുണ്ട്. 2023 എന്ന വർഷം വളരെ പെട്ടെന്ന് തന്നെയാണ് കടന്നുപോയത്. 2024 തുടങ്ങുകയും ചെയ്തു. പുതുവത്സരം ഉണർന്നപ്പോൾ തന്നെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നത്. ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടുവന്ന ആ വാർത്ത ജപ്പാനിൽ നിന്നായിരുന്നു. തുടരെ തുടരെയുള്ള രണ്ട് ദുരന്തമാണ് ഈ 3 ദിവസം കൊണ്ട് സംഭവിച്ചത്. ഒന്ന്, റൺവേയിൽ ഇറങ്ങിയ വിമാനം കോസ്റ്റ് ഗാർഡിന്റെ വിമാനവുമായി കൂട്ടിയിടിച്ചുണ്ടായ തീപിടുത്തം. രണ്ടാമത്തേത് ജപ്പാനിലെ പടിഞ്ഞാറൻ തീരനഗരമായ ഇഷിക്കാവയിലുണ്ടായ ഭൂകമ്പം. ഇത് രണ്ടും ഈ വർഷം ആദ്യം തന്നെ എല്ലാവരെയും ഞെട്ടിച്ച ഒരു വാർത്തയായിരുന്നു. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. നമസ്കാരം, ഞാൻ ആരതി. 2024 ജനുവരി 3 ജപ്പാനിലെ ഹാനഡ വിമാനത്താവളത്തിൽ റൺവേയിൽ ഇറങ്ങിയ വിമാനം കോസ്റ്റ് ഗാർഡിന്റെ വിമാനവുമായി കൂട്ടിയിടിച്ചുണ്ടായ തീപിടുത്തം. റൺവേയിൽ ഇറങ്ങിയതിന് തൊട്ടു പിന്നാലെയാണ് അപകടം നടന്നത്. അപകടത്തിൽ ജപ്പാൻ എയർലൈൻസിന്റെ JAL 516 എന്ന വിമാനം പൂർണ്ണമായും കത്തി അമരുകയായിരുന്നു. പ്രാദേശിക സമയം വൈകിട്ട് 5:47 അപകടമുണ്ടായത്. വിമാനത്തിലുണ്ടായിരുന്ന 379 യാത്രക്കാരെയും അടിയന്തര വാതിലിലൂടെ സുരക്ഷിതമായി പുറത്തെത്തിച്ചുവെന്ന് വിമാന കമ്പനി അറിയിക്കുകയായിരുന്നു. യാത്രക്കാരെയും ജീവനക്കാരെയും സമയം പാഴാക്കാതെ പുറത്തെത്തിക്കാൻ കഴിഞ്ഞതോടെ വലിയൊരു ദുരന്തമാണ് ഒഴിവായത്. ഭൂചലനമുണ്ടായ മേഖലകളിലേക്ക് സഹായമെത്തിക്കാൻ പോയ കോസ്റ്റ് ഗാർഡ് വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. പൈലറ്റ് രക്ഷപ്പെട്ടു. എന്നാൽ 5 കോസ്റ്റ് ഗാർഡ് ജീവനക്കാരെ കാണാതായി. അവരെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. ഹാനഡ വിമാനത്താവളത്തിൽ നിന്നുള്ള എല്ലാ വിമാന സർവീസുകളും നിർത്തിവെക്കുകയും ചെയ്തു. സംഭവത്തിൽ അന്വേഷണം നടത്തുമെന്ന് കോസ്റ്റ് ഗാർഡും അറിയിച്ചു. എന്നാൽ അതേസമയം 2024 ജനുവരി 1 പുതുവർഷത്തെ ഞെട്ടിച്ചുകൊണ്ടുവന്ന ഒരു വാർത്തയായിരുന്നു ജപ്പാനിലെ ഭൂകമ്പം. പടിഞ്ഞാറൻ തീരനഗരമായ ഇഷിക്കാവയിൽ പുതുവർഷ ദിനത്തിലുണ്ടായ ഭൂകമ്പത്തിൽ മരണം 48 ആയിരുന്നു. മരണം മാത്രമല്ല സംഭവിച്ചത്, നിരവധി ആളുകൾക്ക് പരിക്കുകളും പറ്റി. ഭൂകമ്പത്തെ തുടർന്ന് സുനാമി മുന്നറിയിപ്പ് നൽകിയെങ്കിലും ചൊവ്വാഴ്ച രാവിലെ മുന്നറിയിപ്പ് പിൻവലിക്കുകയായിരുന്നു. ഭൂകമ്പ ബാധിത മേഖലകളിൽ 1000-ലധികം രക്ഷാപ്രവർത്തകരെയാണ് വിന്യസിച്ചിരുന്നത്. രക്ഷാപ്രവർത്തകർ അവശിഷ്ടങ്ങൾക്ക് ഇടയിൽ കുടുങ്ങിക്കിടന്നവർക്കായി തിരച്ചിൽ തുടരുകയാണ്. അതേസമയം ശക്തമായ തുടർചലനങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പും നിലനിൽക്കുന്നുണ്ട്. തീരമേഖലയിലെ ജനങ്ങളോട് സുരക്ഷിത കേന്ദ്രങ്ങളിൽ തുടരാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജപ്പാനിൽ തിങ്കളാഴ്ച മാത്രം 155 തവണ ഭൂചലനം ഉണ്ടായതായി റിപ്പോർട്ടുകൾ പറയുന്നു. ചൊവ്വാഴ്ച പുലർച്ചെ 6 ശക്തമായ പ്രകമ്പനങ്ങൾ അനുഭവപ്പെട്ടതായാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചത്. ദുരന്തത്തിൽ വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായും ആളപായം ഉണ്ടായതായും japan പ്രധാനമന്ത്രി ഫ്യൂമിയോ കിഷിഡ ചൊവ്വാഴ്ച പറഞ്ഞു. ജപ്പാനിൽ ശീതകാലമായതിനാൽ വെള്ളം, ഭക്ഷണം, പുതപ്പുകൾ, ഇന്ധനം തുടങ്ങിയ ആവശ്യ സാധനങ്ങൾ വിമാനങ്ങളോ കപ്പലുകളോ ഉപയോഗിച്ച് പ്രദേശത്തേക്ക് എത്തിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ഫ്യൂമിയോ കിഷിദ അറിയിച്ചു.
ലഭ്യമായ മാർഗങ്ങൾ ഉപയോഗിച്ച് എത്രയും വേഗം പ്രദേശത്തെത്താൻ രക്ഷാപ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പ്രധാന റോഡുകളും ദേശീയപാതകളും അടക്കം സഞ്ചാരയോഗ്യമല്ലാത്തത് സൈന്യത്തിന്റെയും മറ്റു രക്ഷാപ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുന്നുമുണ്ട്. തീരമേഖലയിലെ ആണവ നിലയങ്ങൾക്ക് ഭൂകമ്പത്തിൽ തകരാർ സംഭവിച്ചിട്ടില്ല എന്ന് അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തു. ജപ്പാനിലുണ്ടായ ഭൂചലനത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇന്ത്യയും അമേരിക്കയും രംഗത്തെത്തുകയും ചെയ്തു. ഇഷികാവയിൽ ഉണ്ടായ നാശനഷ്ടങ്ങളിൽ ദുഃഖം രേഖപ്പെടുത്തുന്നു എന്നും ദുരിതബാധിതർക്ക് ഒപ്പം തങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാകുമെന്നും ഇന്ത്യ അറിയിച്ചു. ജപ്പാന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇന്ത്യ നിലകൊള്ളുമെന്നും ആണ് ജപ്പാനിലെ ഇന്ത്യൻ എംബസി എക്സിൽ കുറിച്ചത്. അതേസമയം ഭൂകമ്പത്തെ തുടർന്ന് ആവശ്യമായ ഏത് സഹായവും നൽകാൻ അമേരിക്ക തയ്യാറാണെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ പ്രസ്താവനയിൽ വ്യക്തമാക്കുകയും ചെയ്തു. ദുരന്തത്തെ തുടർന്ന് japan രാജകുടുംബം പുതുവത്സരാഘോഷം റദ്ദാക്കുകയും ചെയ്തു.